കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചേനം ശിവരാമേട്ടന്റെ കടയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി നിൽക്കുന്ന ഒരു ചായക്കടയാണ് കേട്ടോ. നൊസ്റ്റാൾജി, നമുക്കിപ്പോൾ ഒരു വൈബ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ കാലത്ത് നിന്ന് നമുക്ക് നല്ല പ്രഭാത ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് പറ്റിയ ഒരു ചെറിയൊരു ആംബിയൻസ് ഉള്ള ഒരു കട നമുക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ കടയുടെ ഉള്ളിലേക്ക് നമുക്ക് ഒന്ന് നോക്കി നോക്കാം എന്തൊരു ഭക്ഷണം.
ഒരു പുട്ട് വയ്ക്കുക.
ഒരു പുട്ട് വെച്ചോ, ഞങ്ങളെല്ലാത്തിന്റെ രുചിയൊന്ന് നോക്കട്ടെ. ഇതെന്താ ഇതെന്താ കൊള്ളി കൊള്ളിക്കറിയാ.
ഒരു കൊള്ളിക്കറി. ഉം. ഈ പപ്പടം.
പപ്പടം. അടുത്തത് ദോശ.
അടുത്ത ദോശ ഉള്ളപ്പോ അത് വേറെ വയ്ക്കുക.
സ്ഥിരം കട എപ്പോഴാ തുറക്കുക കാലത്ത്?
ആ, രാവിലെ നാലര മുതൽ.
നാലര മുതൽ അല്ലേ?
ഉം.
നമുക്ക് പത്ത് മണി വരെ, പത്തര വരെ പറഞ്ഞത്.
നാലര മുതൽ കട തുറന്ന് അഞ്ച് മണിക്ക് ചായയാവും.
ആ, നമുക്കിപ്പോ
ഏഴ് മണി മുട്ട് ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ ആവും.
ആ
അഞ്ചര മണിക്ക് കട നിർത്തും.
ആ
ഉം.
നമുക്ക് നാല് മണിക്ക് എന്തൊക്കെ വരുന്നത്?
നാല് മണിക്ക് ഇപ്പൊ തന്നെ കഴിയും. പപ്പടവട, അവലുണ്ട, ബന്ന്, ആ അച്ചപ്പം, കുഴലപ്പം.
ആ, മെനു അല്ലേ? ഇവിടെ ഇങ്ങനെ മാറി മാറി വരുമോ ഈ ഫുഡുകളൊക്കെ? മാറുമോ?
ഫുഡുകൾ മാറില്ല.
മാറില്ലേ? ഇത് നമുക്ക് എന്ന് വന്നാലും കിട്ടുന്ന ഒരു കാലത്ത് വന്നാൽ കഴി കഴിക്കാൻ പറ്റുന്ന ഒരു കടയാണ്.
ആ, കഴിക്കാം.
പിന്നെ നമുക്കിപ്പോ ഈ കടയുടെ പഴക്കം എന്നൊക്കെ പറയാൻ പറ്റുമോ?
പഴക്കം നാൽപ്പത്തി മൂന്ന് വർഷമായി.
നാല്പത്തി മൂന്ന് വർഷമായിട്ട്. അപ്പോൾ ശിവരാമേട്ടനായിട്ട് തന്നെ തുടങ്ങി വെച്ചിട്ടുള്ള.
ശിവരാമേട്ടനായിട്ട് തുടങ്ങി വെച്ച് കഴിഞ്ഞാണ് ഞങ്ങൾ, ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ആ ഭാര്യയുടെ പേരെന്ന് പറഞ്ഞില്ലേ?
ഹെൽപ്പിന്.
പത്മിനി. മക്കളൊക്കെ?
മക്കളൊക്കെ ഒരാൾ വർക്ക്ഷോപ്പ് പണിക്ക് പോണു, ഒരാൾ മിലിറ്ററിയിൽ പോയിട്ടുണ്ട്.
ആ, ഒരുപാട് ഇവിടെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നെന്ന് പറഞ്ഞു.
ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആ, അതിനൊന്നും ഇപ്പോൾ നമുക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടോ?
ഫോട്ടോ എടുത്ത് പോകും.
ശല്യം അങ്ങനെ വല്ല കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ?
ശല്യം കുറച്ചൊക്കെ ഉണ്ടാവും. അതിപ്പോ നമ്മള്
അല്ല, ഇനി വരുന്നവർക്ക് അത് ഒന്ന് ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അതാ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു, അതന്നെ.
ആ, ഓക്കെ. അപ്പോൾ നല്ലൊരു ചായ കുടിച്ച് ഞങ്ങള് കേട്ടാ.
അതെ, ശരി.
അപ്പോൾ ഞാനിവിടെ മേടിച്ചിട്ടുള്ളത് പുട്ടും പപ്പടം കൊള്ളിയൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ദോശയും വെള്ളയപ്പമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കഴിച്ചു നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതെന്ന് വെച്ചാൽ ഈ കട നിൽക്കണ സ്ഥലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഇതിൻ്റെ ബാക്കൊക്കെ കാണാൻ ഒരു നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കാലത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു വൈബൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു ഒരുപാട്. നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കിടലൻ സ്പോട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നിൽക്കണ സ്പോട്ട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ ചേർപ്പിലേക്ക് പോണ റൂട്ട്, അവിടെ നിന്ന് നമുക്ക് ചേനെന്ന് പറഞ്ഞാൽ മതി. ചേനത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നൊസ്റ്റാൾജിയായുള്ള ചായക്കട നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് നമ്മുടെ യൂത്തന്മാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരോട് നമുക്കൊരു അഭിപ്രായം ചോദിക്കാം.
ഞാൻ യൂട്യൂബറല്ല.
ചേട്ടാ, അവിടെ ചായ കുടിക്കാനൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
ആ, കുഴപ്പമില്ല, രസമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ?
വെറൈറ്റി ആംബിയൻസ് ആണ്, നല്ല ഫുഡാണ്.
രസമായിട്ടുണ്ട്. ആ, ഫുഡാണല്ലേ. അപ്പോൾ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ അതൊക്കെ ഓർമ്മ വരുന്നുണ്ടോ ഈ ആംബിയൻസ്?
ആ, ഉണ്ട് ഉണ്ട്, നല്ല ആംബിയൻസ് ഒക്കെയാണ്. ആ,
അപ്പോൾ അവിടെ ഫുഡ് കഴിച്ച് ഹാപ്പിയാണോ നിങ്ങൾ?
പിന്നെ ഹാപ്പിയാണ്.
ആ, പേര്?
ജിതേഷ്, കുറുക്കഞ്ചേരി.
ജിതേഷ്. സ്ഥലം? കുറുക്കഞ്ചേരി. അപ്പോൾ ശരി.
ഓക്കെ.
നമുക്ക് ഈ കടേരെ നേരെ ഇറങ്ങി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ നെൽപ്പാടങ്ങൾ ഇങ്ങനെ വിളഞ്ഞിങ്ങനെ സ്വർണം പോലെ കിടക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണെത്താ ദൂരത്താണ് നമ്മുടെ ഈ കോൾപ്പാടങ്ങൾ കിടക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ എനിക്ക് നൊസ്റ്റാൾജിക് ഉണ്ട്. എൻ്റെ നാടിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു നാടാണ് ഈ ചേനെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ പഴയ കാലങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ കാണുന്നൊരു സൗന്ദര്യം കണ്ടാൽ നമുക്കിപ്പോൾ ഈ ചായക്കടയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഈ നെൽപ്പാടങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഒരു ഒന്നും കൂടി ഒരു വൈബ് കൂട്ടിട്ടോ. അങ്ങനെ പതുക്കെ നമ്മൾ ശിവരാമേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ യാത്രയായിട്ടാണ്. അപ്പോൾ നമ്മൾ അടുത്ത കിട്ടുന്ന സ്പോട്ടിലേക്കാണ് നമ്മൾ പോണത്. ഇനിയിപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം. അപ്പൊ നമ്മള് കാലത്ത് നമ്മള് ശിവരാമേട്ടന്റെ കടയിലായിരുന്നു കേട്ടോ. ശിവരാമേട്ടന്റെ കടയിലത്തെ വൈബും നമ്മുടെ അവിടുത്തെ നൊസ്റ്റാൾജിക് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത് ഫുള്ള് ഫുള്ളെന്ന് പറഞ്ഞ ഒരു ഗ്രാമം കേട്ടോ. ഫുള്ള് കോൾപ്പാടം പറയേണ്ട ആവശ്യമില്ല. നല്ല ഗ്രാമീണ ഭംഗികളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഇവിടെ ഒരു അഞ്ചു മണി തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫുഡും കാര്യങ്ങളും കിട്ടും. പിന്നെ മൂന്ന് മണി തൊട്ട് നമ്മുടെ ഇവിടുത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ വരുന്ന ഒരു എരിവും പുളിയുള്ള ഒരു കടയുണ്ട് കേട്ടോ. അപ്പൊ അവിടേക്കൊന്ന് നമുക്ക് നോക്കാം, അവിടുത്തെ രുചികളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാം കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ കടയിലേക്ക് പോയാലോ. അപ്പൊ ഇതാണ് നമ്മുടെ കട കേട്ടോ. പാലം കടന്ന് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ
സന്തോഷം.
സന്തോഷേട്ടാ അല്ലേ?
ആ
സന്തോഷേട്ടാ, അന്ന് ഇവിടുത്തെ രുചികളൊക്കെ ഒന്ന് പറഞ്ഞേ, എന്തൊക്കെയുണ്ട് ഇവിടെ ഐറ്റംസുകളൊന്ന്?
ആ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ബോട്ടി, കൊള്ളി, beef, liver, chicken, chicken parts, കക്ക, പലിഞ്ഞി, കല്ലുമ്മക്കായ, കൂന്തള്.
ആ, ഇതൊക്കെ നമുക്കിവിടെ മാറി മാറി വരാറുണ്ടോ? നമുക്ക് മാറി മാറി
ആ, മാറി മാറി ഓരോ ഐറ്റങ്ങൾ. ഇന്നിപ്പോൾ കൂടുതൽ ഒരു ഐറ്റം പോകാൻ നാളേക്ക് അങ്ങനെ മാറി മാറി അങ്ങനെ കൂടുതൽ കൂടുതൽ പോണ ഐറ്റങ്ങൾ മാറ്റി മാറ്റി വയ്ക്കും.
മാറി മാറി വരും. ഇന്ന് നമുക്ക് എന്തിനാ തരാൻ പോണ ഇവിടെ മെയിനായിട്ട്?
ഇപ്പം മൊയിലെടുത്തിട്ടുണ്ട്, ആടിന്റെ ബ്രെയിൻ എടുത്തിട്ടുണ്ട്, ഈരക്കൊല എടുത്തിട്ടുണ്ട്, പിന്നെ കൊള്ളി.
ആ ട്രെയിൻ. അപ്പോൾ നമുക്കത് ഓരോ പ്ലേറ്റുകൾ ഇങ്ങോട്ട് പോന്നോട്ടെ കേട്ടോ.
ആ,
അപ്പോൾ ഇവിടെ എത്ര മണിക്ക് കട അടയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ കട എപ്പോഴാണ് തുറക്കുക?
കട പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
രാത്രി നൈറ്റ് വരെ അല്ലേ?
ആ,
കട തുറക്കുമ്പോൾ എത്ര മണി വരും?
ഒരു മൂന്നേ മുക്കാൽ നാല് മണിയുടെ ഉള്ളിൽ തുറക്കും.
നാല് മണിയൊക്കെ.
ആ.
ഓക്കെ കേട്ടോ. അപ്പോൾ ഓരോ പ്ലേറ്റുകൾ ഇങ്ങോട്ട് പോന്നോട്ടെ കേട്ടോ. അങ്ങനെ ഓരോ കറികൾ നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കപ്പയൊക്കെ എടുത്തിട്ട് നമുക്കിത് നമ്മുടെ ആടിൻ്റെ ഈരക്കൊലയാണ് കേട്ടോ. ഇതൊന്ന് കഴിച്ചു നോക്കാം. മീനുണ്ടോ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് രുചിച്ച് നോക്കാം. അത് കൊള്ളാം. അടുത്ത് നമുക്ക് ആടിൻ്റെ ഈരക്കൊല നോക്കിയാലോ. അതിൽ കുറച്ച് കപ്പ എടുക്കുക. കപ്പ എടുത്തത് ആടിൻ്റെ ഈരക്കൊല എടുക്കണം. ഇത് കൊള്ളാം. ആടിൻ്റെ ബ്രെയിനാണ് കേട്ടോ. സൂപ്പറാ. ഇനി നമുക്ക് വേണമെച്ചാൽ നമുക്കിത് മൊയിൽ കറി നോക്കാം. മൊയിൽ കറി നമുക്ക് ഒറ്റയ്ക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം. മൊയിൽ കറി കൊള്ളാം കേട്ടോ. കറികളൊക്കെ ഗംഭീരമാണ് ഇവിടെ. അപ്പോൾ നമുക്കിന്ന് ഇവിടെ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന കറികളാണ് നമ്മളിന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരായിട്ട് വന്നിട്ടുള്ളത് ഇവിടെ. അപ്പോൾ വലിയ ഓർഡറുകളൊന്നും പറഞ്ഞില്ല. നമുക്ക് ഇവിടുത്തെ മെയിൻ സാധനങ്ങൾ മാത്രം ഓർഡർ ചെയ്തുള്ളൂ. ഇതൊക്കെ നല്ല രുചിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ വരുമ്പോൾ എല്ലാവരും വരുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് പരമാവധി വരാം. ഇവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒന്നും പറയണ്ട, കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. ഇപ്പോൾ ഇവിടെ കൊട്ടവഞ്ചിയും പിന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആക്ടിവിറ്റി ആയിട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. ഇവിടുത്തെ ഒരു വരുമ്പോൾ എന്തായാലും ഒരു അഞ്ച് മണിയാകുമ്പോൾ എത്താൻ നല്ലത്. അപ്പോൾ നമുക്ക് സൺലൈറ്റും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടൊന്ന് വൈബായിട്ട് കാണാം. അപ്പോൾ കാലത്ത് നമ്മൾ എവിടെയായിരുന്നു? ശിവരാമേട്ടന്റെ കടയിൽ. ശിവരാമേട്ടന്റെ കടയിൽ നമ്മുടെ കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുത്തെ ആംബിയൻസും അവിടെ ഒരു പൊള്ളി സ്ഥലമായിരുന്നു കേട്ടോ. അവിടെയും പോയി നിങ്ങൾ ട്രൈ ചെയ്യണം. ഇവിടെ പുള്ളിലേക്ക് വന്നിട്ട് നിങ്ങൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടുത്തെ ഭക്ഷണങ്ങളും രുചികളൊക്കെ ഒന്ന് ഒന്ന് ആസ്വദിക്കുക. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും നിൽക്കുന്ന കാണിച്ചു തരാം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ പുള്ളിൽ വന്ന് നിങ്ങൾ എന്തായാലും എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കുക, നമുക്ക് മൊബൈലിലൊക്കെ എന്തൊക്കെ ഞെക്കാൻ പറ്റുന്നത് അതൊക്കെ ഞെക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരും, നല്ല നല്ല ഫുഡിൻ്റെ കാര്യങ്ങളും രുചികളൊക്കെ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ച വീഡിയോയിൽ കാണിച്ച സ്ഥലങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്താലേ നിങ്ങൾക്ക് ഇവിടുത്തെ വന്നാലും നിങ്ങൾക്ക് ഇവിടെ ആംബിയൻസും കാര്യങ്ങളും കിട്ടുള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നേക്കാൾ കൂടുതൽ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ കിട്ടണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് എന്ന് പറയുന്നത് Thrissurkaran chikku എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിലായിട്ട് നമുക്ക് മറ്റൊരു ദിവസം ഞാൻ കാണാം കേട്ടോ.